അനീഷിനെ ആദില ഇടിച്ചു, തെറിയും വിളിച്ചു. ഇതൊന്നും നമ്മൾ ലൈവിൽ കണ്ടിട്ടില്ല. അനീഷ് ഇങ്ങനെ ഒരു ഇടി ഇടിച്ചു, ആദില തിരിച്ച് ഇടിച്ചു, തെറി വിളിച്ചതൊന്നും ലൈവിലും ഇല്ല, എപ്പിസോഡിലും ഇല്ല. എന്തോന്ന് ബോസേ ഇത്? ബോസ് കട്ട് ചെയ്തത് ലൈവിൽ വന്നിട്ടില്ല, എപ്പിസോഡിൽ വന്നിട്ടില്ല. പക്ഷേ ഇന്നത്തെ ദിവസം എല്ലാവരും ആദിലയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഈ റീസണിലാണ്. അപ്പൊ പിന്നെ അത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം എന്തായാലും മിക്കവാറും നാളെ അലക്കി വിളിപ്പിക്കാനായിട്ട് ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും കാണിച്ചു തരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ ഒരു ഫിസിക്കൽ അസോൾട്ട് പോലെ ഒരു സാധനം അവിടെ നടന്നിട്ട് നൈസായിട്ട് ടാസ്കിന്റെ ഭാഗമായിട്ട് കട്ട് ചെയ്ത് മാറ്റി. എന്റെ പൊന്നു ബോസെ, നമുക്കൊക്കെ ബോധം വന്ന് തുടങ്ങി. നിങ്ങൾ കാണിക്കുക, ഇവിടെ ചെറിയ ഫിസിക്കൽ അസോൾട്ടൊക്കെ നടക്കുകയാണെങ്കിൽ ടാസ്കിന്റെ ബേസിസിൽ നമ്മളതെല്ലാം എഴുതി തള്ളും, വിഷയമല്ല. ഇവിടെ ജിസേൽ പിടിച്ച് തള്ളിയതും അനുമോൾ പിടിച്ച് തേച്ചതും ഒക്കെ നമുക്ക് വിടാമെങ്കിൽ പിന്നെ ഇനി ഇതൊക്കെയാണോ പാട്? വലിയ വലിയ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കുന്നതോ അതൊക്കെ മാത്രമേ ഇപ്പൊ നമുക്ക് വിഷയമുള്ളൂ. കാരണം മലയാളം ബിഗ് ബോസ് ആണല്ലോ. അപ്പൊ നമ്മൾ 7 സീസൺ ആയി, ഇനി നമ്മുടെ സ്റ്റാൻഡേർഡിലോട്ട് ഉയരണം. ഇതൊന്നും വിഷയമല്ല, നിങ്ങൾ ധൈര്യമായി കാണിച്ചോളൂ, നമ്മളിതൊക്കെ കാണും, വലിയ വിഷയമുള്ള കാര്യമല്ല. അനീഷ് ഷാനവാസ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസും അനീഷും കൂടെ ആയിട്ടുള്ള ഇപ്പൊ ഒരു ഫ്രണ്ട്ഷിപ്പിലുണ്ടല്ലോ, ഈ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ആയി എന്ന് നിങ്ങൾ കരുതുക. ആർക്കായിരിക്കും കൂടുതൽ നെഗറ്റീവ് വരാൻ പോകുന്നത്? ആരായിരിക്കും മെന്റലി തകരുന്നത്? ഷാനവാസ് തകരോ അനീഷ് തകരോ? അനീഷേ തകരത്തുള്ളൂ. കാരണം അനീഷ് ഷാനവാസ് അനീഷിന്റെ പിറകെ നടന്നില്ല. പ്രേമിക്കും കണക്ക് നമ്മളിങ്ങനെ പൂ കൊടുത്ത് പെണ്ണിന്റെ പിറകെ നടക്കുമല്ലോ, അതുപോലെ നടന്ന് നടന്ന് നടന്നാണ് ഒരുവിധം Aneesh I love you my dear friend എന്ന് പറഞ്ഞ് മുട്ടുമടക്കിയത്. പക്ഷെ ഇപ്പൊ പിരിഞ്ഞു കഴിഞ്ഞാൽ അനീഷിനാണ് നെഗറ്റീവ്. കാരണം അനീഷ് ഷാനവാസിന്റെ അടുത്ത് കാണിച്ച ഒരു അറ്റാച്ച്മെന്റ്, അതിനുശേഷമുള്ള സാധനം ഇപ്പം പിരിയുമ്പോഴത്തേക്കും അനീഷിന് നല്ല രീതിയിലൊരു മെന്റൽ, എന്താ പറയുക, ഭയങ്കര ഡൗൺ, മെന്റലി നല്ല ഡൗൺ ആവും അനീഷ്. ഇന്നത്തെ ദിവസം നമുക്ക് ആ സാധനം ക്ലിയർലി വിസിബിൾ ആയിട്ട് കാണാനും പറ്റുന്നുണ്ട്. പക്ഷെ Shanavas is okay. If Aneesh ഇല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, അത് അനീഷിന്റെ കുഴപ്പം, ഞാൻ ഓക്കെയാണ്. കാരണം ഷാനവാസ് ഇത് ശീലമുള്ളൊരു പരിപാടിയാണല്ലോ. കാരണം ഈ പറഞ്ഞ തുടക്കം മുതൽ തന്നെ ഓരോരുത്തരുമായിട്ടുള്ള കൂട്ട് ഇങ്ങനെ കറങ്ങി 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 വരുന്നുണ്ട്. ഇപ്പൊ അനീഷുമായിട്ട് വന്ന് നിൽക്കുവാണ്. ഷാനവാസും അനീഷും കൂടെ ആയിട്ടുള്ള റിലേഷനിൽ ആരാണ് ജെനുവിൻ ആരാണ് ഫേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിനകത്ത് നടക്കുന്ന എല്ലാമേ ഗെയിമാണ്. അതിപ്പോ അനീഷ് നിന്ന് കഴിഞ്ഞാലും ഷാനവാസ് നിന്ന് കഴിഞ്ഞാലും എല്ലാമേ ഗെയിമാണ്. പക്ഷേ ഈ ഗെയിമിനകത്ത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്, ഇവരുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് അനീഷിനെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഷാനവാസിന് അതമാതിരി അളവുക്ക് ഒരു ഭയങ്കര സാധനം അനീഷിന്റെ അടുത്ത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കമ്പയർഡ് ടു അനീഷ്. അനീഷ് കാണിക്കുന്നതിനെ വെച്ചിട്ട് ഷാനവാസ് കാണിക്കുന്നത് എനിക്കത്ര ഇതായിട്ട് തോന്നുന്നില്ല. ഓക്കെ, then Adila നൂറയായിട്ടുള്ള misunderstanding issue. Adila Noora ഇനി രണ്ട് വഴിയിലേക്കോ എന്നൊക്കെ ബിഗ് ബോസിന്റെ ഏഷ്യാനെറ്റ് തന്നെ അങ്ങനെയൊക്കെ പ്രൊമോ ഇടുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക, കാരണം അവർ രണ്ടുപേരും പാർട്ട്നേഴ്സാണ്. അപ്പോൾ അവർ രണ്ട് വഴിക്കാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുന്ന സാധനങ്ങൾ, അങ്ങനത്തെ പ്രൊമോസ് ഒന്നും ടൈറ്റിലും ടാഗും കൊടുക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ വ്യൂ ഉണ്ടാക്കാൻ അങ്ങനെ കൊടുക്കാമായിരുന്നല്ലോ, നമ്മൾ ആരും കൊടുക്കുന്നില്ലല്ലോ, അങ്ങനെ ചെയ്യാതിരിക്കുക. അവരുടെ ഇടയിൽ ഈ പറയുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ്. പക്ഷേ നൂറ ഈസ് എന്താ പറയുക, അവിടെ ഉള്ളത് കൊണ്ടാണ് ആദില എത്ര നെഗറ്റീവ് ആയാലും വീണ്ടും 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 കയറി വരുന്നത്. കാരണം ആ കൊച്ച് ഒരു പോസിറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന കൊച്ചാണ് നൂറ.
കാരണം ആദിലയ്ക്ക് എവിടെ പിഴയ്ക്കുന്നോ അത് കണ്ടുപിടിക്കാൻ നൂറയുണ്ട്. പക്ഷെ ഈ നൂറ പറഞ്ഞു കൊടുക്കുന്ന കാര്യമൊന്നും ആദില കേൾക്കാത്തതാണ് വിഷയം. അനീഷ് ഇന്ന് കുറെ എടുത്ത് പ്രൊവോക്കഡായി പൊട്ടുന്നുണ്ട്. അനീഷിന്റെ ഗെയിം കുറെ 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 അനീഷിനെ ഇത്രയും കാലം ആർക്കും പ്രൊവോക്ക് ചെയ്യാനായിട്ട് അനീഷ് സ്വന്തമായിട്ട് അലയ്ക്കും. ബാക്കിയുള്ളവർ പറയുന്നതിന് സ്വന്തമായിട്ട് കിടന്ന് അലച്ച് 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 ഇന്നത്തെ ദിവസവും ഇന്നലത്തെ ദിവസമൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ അനീഷ് കുറെ പൊട്ടി, അനീഷിന് കുറെ പൊളിഞ്ഞു. ആൾക്കാർ പ്രൊവോക്ക് ചെയ്യുമ്പം അതിനകത്ത് വീണിട്ട് അനീഷിന്റെ മൈൻഡിലുള്ള സാധനങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അത് അനീഷിന്റെ ഒരു നെഗറ്റീവാണ്. ആദിലയും ഇതുപോലെ തന്നെയാണ്. തെറിവിളി നമുക്ക് സഹിക്കാം, പോട്ടെ, ഇപ്പം ആന്നോ പൂവന്നൊക്കെ വിളിക്കുന്നത് നമുക്ക് സഹിക്കാം. ചന്ത വർത്താനങ്ങൾ, അഴുകിയ ചീഞ്ഞ വർത്താനങ്ങളൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. ആദിലയുടെ ഗെയിമിനെയും അത് ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. ജയിലിനകത്ത് ഇന്ന് കൊടുത്ത ടാസ്ക് ശരിക്കും സീസൺ 4-ൽ ഈ ടാസ്ക് കൊടുത്തിട്ട് എൻ്റെ പൊന്നെ മാലയെല്ലാം വലിച്ചു പൊട്ടിച്ച് ലാലേട്ടൻ വീണ്ടും പിടിച്ച് ജയിലിലിട്ട് ഭയങ്കര സീനായ ഒരു ടാസ്ക്കാണ് മുത്തുകോർക്കല്. പിന്നെ ഇന്ന് ജീവൻ ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നു. പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് വന്നതെങ്കിലും അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ് എന്നൊരു സാധനം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് എവിടെയെങ്കിലും മനസ്സിലായി. Because എൻ്റെ ലൈഫ് നശിപ്പിച്ചവനാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ ആഗ്രഹിച്ച മുഖമാണ് എന്ന് പറഞ്ഞിട്ട് ഏങ്ങി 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 അനു കരയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഈ പറയുന്നത് പോലെ അനുവിനെ പോസിറ്റീവ് ആക്കാനാണ് ജീവനെ കൊണ്ടുവന്നതെന്നൊക്കെ ആദ്യമേ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു. ജീവൻ വരുന്നതിന് മുന്നേ ഇവരെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിന് ഉദ്ദേശം മറ്റേ തന്നെ ആയിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നേരെ തിരിച്ച് മറിച്ചാണ് ആയത്. ഇപ്പം മെന്റലി ഡൗൺ ആയി, പക്ഷെ പെട്ടെന്ന് തന്നെ അനു ഓക്കെ ആയി. പെട്ടെന്ന് തന്നെ അനുവിനെ അങ്ങ് എന്താ പറയുക ഒരു ശക്തി വെച്ചതുപോലെ. അക്ബർ ഇന്ന് നല്ല രീതിയിൽ ഒരു ഇൻവോൾവ്മെന്റ് എപ്പിസോഡിനകത്ത് അക്ബറിന് കിട്ടുന്നുണ്ട്. ജയിൽ നോമിനേഷനകത്ത് അക്ബർ പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം, ഒന്ന് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം. അതോടൊപ്പം തന്നെ അക്ബറിന്റെ വളരെ ഒരു സൂപ്പർ ആശയവും ഇന്നത്തെ സ്പോൺസേർഡ് ടാസ്കിനകത്ത് വരുന്നുണ്ട്. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറയുന്നൊരു സാധനം, അതും വളരെ നല്ലൊരു ഐഡിയ ആയിരുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്ന പ്രധാന സംഭവങ്ങൾ? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 54-ലെ സെപ്റ്റംബർ 26-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് സോങ് തെമ്മ തെമ്മ തെമ്മാടിക്കാറ്റേ നമ്മുടെ പാട്ടാണ്. അടുത്ത് അനീഷ്, ആദില, നൂറ. മോർണിംഗ് തന്നെ നടക്കുന്ന ഇഷ്യൂ നിങ്ങൾ എല്ലാവരും എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഒരു സ്ട്രാറ്റജി അവിടെ കളിക്കുന്നുണ്ട്. കാരണം മരുന്ന് കൊണ്ട് കൊടുക്കുക, അപ്പൊ മരുന്ന് ഡെയിലി സ്ഥിരമായി കൊണ്ട് കൊടുക്കുമ്പം ഇത് കാണുന്ന ഒരു നോർമൽ പ്രേക്ഷകൻ ചിന്തിക്കുന്നത് നോക്കുക അയാൾ എന്ത് സ്നേഹമാണ്, കാരണം മരുന്ന് കൊണ്ട് കൊടുക്കുന്നു, കാര്യങ്ങൾ കൊണ്ട് കൊടുക്കുന്നു. അപ്പം നൂറ അതൊക്കെ റിജക്ട് ചെയ്യുന്നു, ആദിൽ അതിനെതിരെ പറയുന്നു, എന്ത് നോക്കി എന്ത് ക്രൂരമായ മനസ്സാണ്. അപ്പം വീണ്ടും വീണ്ടും കഴിക്കുന്നൊക്കെ പറയുമ്പോൾ ആ ഒരു അനീഷിന്റെ ഉള്ളിലെ എന്താ പറയുക ആ ഒരു ഗെയിമിനെ ആൾക്കാർ കാണുന്നത് എങ്ങനെയാണ്?
ഒരു സഹതാപത്തിന്റെ അല്ലെങ്കിൽ ഒരു സ്നേഹമുള്ള ഒരു സാധനമായിട്ട് പുറത്തു വരും. അത് അനീഷിന്റെ ഒരു ഗെയിമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇത് ആദിലെ നൂറേം ഡെയിലി കിടന്ന് വെള്ളം വിളിക്കുന്നുണ്ട്, എടാ വേണ്ടടാ കൊണ്ടുപോടാ കൊണ്ടുപോടാ. പക്ഷെ അനീഷ് ഈ പരിപാടി നിർത്തൂല. കാരണം അനീഷിനെ പുറത്ത് ഇത് ഗെയിമാക്കി വരണം. നടന്നിട്ടുണ്ട് ആ പരിപാടി. പക്ഷെ അവിടെ ആദിലെ എക്സ്പോസ് ആയി ചന്ത വർത്താനങ്ങൾ കുറെ പറയുന്നത് ആദിലേക്ക് നെഗറ്റീവ് ആവുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് മറ്റേ വിഷയം പുറത്തു വരുന്നത്. ഏത്? ഇവർ തമ്മിൽ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇടിച്ച വിഷയം, അതുപോലെ തന്നെ മുതുകിൽ ടാസ്കിന്റെ ഇടയിൽ, ബോട്ടിൽ ഫാക്ടറി ടാസ്കിന്റെ ഇടയിൽ മുതുകിൽ ഇടിച്ചത്, തെറി വിളിച്ചത്, അനീഷ് തട്ടിയത്, ഈ മൂന്ന് വിഷയവും വരുന്നത്. ഇത് ആക്ച്വലി നമ്മൾ ലൈവിൽ കണ്ടിട്ടില്ല. ഓക്കെ, ഇത് ബിഗ് ബോസെ ഇപ്പൊ നിങ്ങളിത് ലൈവിൽ കാണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ ഫിസിക്കൽ അസോൾട്ട് വന്നു എന്ന് പറയും. പക്ഷെ അതിനെ പിടിച്ച് പുറത്താക്കണം പുറത്താക്കണം എന്നൊക്കെ നമ്മൾ പറയുന്ന പണ്ട് അങ്ങനെയാണെങ്കിൽ ഈ സീസണിൽ എന്തോരം ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. ചിന്ന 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 ഇൻസിഡന്റ് ആണെങ്കിൽ ഓക്കെ ഫൈൻ, നമ്മൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യും. മനസ്സിലായില്ലേ? ഭയങ്കര വലിയ ഇഷ്യൂ ആണെങ്കിലേ ഇവിടെ കിടന്ന സോഷ്യൽ മീഡിയ കയറ് പൊട്ടിക്കത്തുള്ളൂ. സീസൺ 7 ആയില്ലേ, നമ്മൾ കുറെ കാണുന്നില്ലേ? സീസൺ 2 മുതൽ നമ്മൾ ഫിസിക്കൽ അസോൾട്ടുകളും അറ്റാക്കുകളും ഇജക്ഷൻസും ഒക്കെ കാണുന്നില്ലേ, നമുക്കറിയാം. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കാണിക്കാതിരിക്കുമ്പം നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ നെഗറ്റീവ് വരും. അയ്യോ അത്രമാത്രം അന്തമാതിരി അളവിന് എന്തോ അവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ അത് കാണിക്കാതിരിക്കുന്നത് കൊണ്ട് എന്തോ ഒരു വലിയ വിഷയമുണ്ട്. കാണിക്കാൻ പല സാധനങ്ങളും ഉണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്ന കാര്യം ഞാനത് പറയാറുണ്ട്. പക്ഷെ ഇതൊരു ചിന്ന വിഷയമാണ്. അവർ സംസാരിച്ചത് വെച്ച് ഒരടി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതൊരു ചിന്ന വിഷയമാണ്. അത് നിങ്ങൾക്ക് ടെലികാസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിഷയമൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടായില്ല. ഓക്കെ, അങ്ങനെ ഈ പറയുന്ന അടി പൊട്ടിച്ച വിഷയം, അടി കിട്ടിയ വിഷയമാണ് അവിടെ കിടന്ന് പുകയുന്നത്. ഈ പറഞ്ഞ പോലെ then അതിനുശേഷം അനീഷും ഷാനവാസും കൂടെ ആയിട്ടുള്ള വഴക്കാണ്. വഴക്ക് മീൻസ് കോയിൻ കൊടുക്കാത്തതിന്റെ പേരിലുള്ള അനീഷിന്റെ നെക്സ്റ്റ് കാർഡ് സിമ്പതി. എൻ്റെ കോയിൻ ആദ്യമായി എനിക്ക് കിട്ടിയ സാധാരണക്കാരനായ എനിക്ക് ആദ്യമായി എനിക്ക് അയാൾ ജിത്തു ജോസഫിനെ പോലെ ഒരാളെ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പം അങ്ങനത്തെ ഒരാൾ തന്ന കോയിൻ ഇതും എങ്ങനെ പോവും പുറത്തെ സിമ്പതിയായിട്ട് നോക്ക്. ഇത് കാണുന്ന ഇപ്പൊ എന്നെ പോലൊരു ഓഡിയൻസ്, ഞാൻ റിവ്യൂവർ എന്നുള്ള മാറ്റിയെടുത്ത് എന്നെ പോലൊരു ഓഡിയൻസ് നോക്ക്, അയ്യോ ജിത്തു ജോസഫ് സാർ തന്ന കോയിൻ അത് നോക്ക്, നമ്മൾ എത്ര നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമ്മളും അനീഷിനെ പോലെ തന്നെ സൂക്ഷിച്ച് വെക്കൂലായിരുന്ന, ഇത്രയും വലിയ ആൾ തന്ന ഈ സാധനം പുറത്ത് വർക്കാവും. ഇത് പുറത്ത് വർക്കാൻ വേണ്ടിയിട്ട് അനീഷ് ഇറക്കുന്നുണ്ട്. പക്ഷെ ഷാനവാസ് അത് കീറി വിടുന്നുണ്ട്. പക്ഷെ അനീഷ് തിരിച്ച് ഷാനവാസിനെയും കീറി വിടുന്നുണ്ട്. നീ എൻ്റെ കൂടെ നിന്നെ ചതിച്ചു, എന്നെ വഞ്ചിച്ചു, നീ ഇപ്പുറത്തുള്ളത് പോയി അവരടുത്ത് പറഞ്ഞു, എൻ്റെ കോയിൻ അടിച്ചു മാറ്റി. മൊത്തം അനീഷിനെ ഷാനവാസും കീറുന്നു, ഷാനവാസിന്റെ ഗെയിമിനെ അനീഷും കീറുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കീറുന്നുണ്ട്. ഇവിടെ രണ്ടെണ്ണോ കണക്കാണ്, ഷാനവാസും കണക്കാണ്, അനീഷും കണക്കാണ്, രണ്ടുപേരും ഗെയിം കളിക്കാണ്. അനീഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ് ഓഡിയൻസിന് എന്ത് ഇത് പുറത്ത് പോയാൽ ഓഡിയൻസ് ഇങ്ങനെ തിങ്ക് ചെയ്ത് എനിക്ക് 10 വോട്ട് വീഴും. ആ സാധനമാണ് ആര് കളിക്കുന്നത്?
അനീഷ് കളിക്കുന്നത്. തിരിച്ച് നേരെ മറിച്ച് ഇത്രയും വലിയൊരു ഒറ്റക്കൊമ്പനെ മെരുക്കി അവന്റെ കൂടെ സൗഹൃദം നടിച്ച് ആ ഒരു സൗഹൃദത്തിലാക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഗെയിമാണ് ഈ പറയുന്ന പോലെ ഷാനവാസ് കളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാത്രി ആദിലെടുത്ത് പോയി തലകുത്തി പറയുന്നുണ്ടല്ലോ. അപ്പൊ അനീഷിന്റെ അല്ല ഷാനവാസിന്റെ സ്റ്റാൻഡ് അപ്പൊ തന്നെ പുറത്ത് വരുന്നുണ്ട്, വളരെ വിസിബിൾ ആണ്. Then പിന്നീട് ആദിലയും നൂറയുമായിട്ടുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്. ശരിക്കും ഈ പറയുന്ന നൂറ കുറേ കാര്യങ്ങൾ ആദില ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും സത്യം പറഞ്ഞാൽ ലാലേട്ടൻ അവിടെ വരണ്ട, ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം നൂറ വളരെ ക്ലിയർലി അതൊരു മീറ്റർ ഇട്ട് നിന്നുകൊണ്ട് ഇപ്പം ആദിലെ അറ്റാക്ക് ചെയ്യാൻ അനീഷ് വരുമ്പോൾ ആദില പറയുന്ന ചന്ത വർത്താനം ചേർന്ന് നിന്നുകൊണ്ട് എന്ത് ചെയ്യും, നൂറയും സപ്പോർട്ട് ചെയ്യും, പറയത്തില്ല, സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഒറ്റയ്ക്കിരിക്കുന്ന മൊമെന്റിൽ കറക്റ്റ് പക്കയായിട്ട് ആദിലേക്ക് പറഞ്ഞു കൊടുക്കും നൂറ, നീ ആ പറഞ്ഞ തെറ്റാണ് ബേബി, അതാണ് കേസ്, ഇതാണ് കേസ്. പക്ഷേ ആദിലയുടെ ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ വീട്ടുകാരാരെങ്കിലും ആണ് പറഞ്ഞത് അക്സെപ്റ്റ് ചെയ്യാത്തെങ്കിലും ഓക്കെ നമുക്ക് ഫൈൻ, അത് ഒരാളുടെ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക ഈഗോ പ്രോബ്ലം ആയിരിക്കാം. പക്ഷെ ഇതിപ്പം പാർട്ട്ണർ ആയിട്ടുള്ള നൂറ പറഞ്ഞിട്ട് കൂടെയും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദിലെ നൂറ ഇപ്പൊ തന്നെ രണ്ടാഴ്ച മുമ്പ് അവർക്ക് ഭയങ്കരമായ ഒരു സപ്പോർട്ട് ഭയങ്കരമായ അളവിന് കിട്ടിയതാണ് അല്ലെ. പക്ഷെ ഇപ്പോ പോകുന്ന പോക്കില് ഈ നൂറയുടെ ഇൻസ്ട്രക്ഷൻസ് മാത്രം മതി ആദില മര്യാദയ്ക്ക് പോവാൻ, വേറെ എന്താ ഒരു ഇതും വേണ്ട. പക്ഷെ അത് ആദില മര്യാദയ്ക്ക് കേൾക്കുന്നില്ല. ആദില അത് കേട്ട് കഴിഞ്ഞ ഒരു സൂപ്പർ പ്ലെയറാണ്. കാരണം ആദില കളിക്കുന്നതായിക്കോട്ടെ വഴക്കൂടുന്ന ഒന്നും പ്രശ്നമല്ല. ആദില ചില ചില വേർഡ്സ്, ഞാൻ നിങ്ങളുടെ മടിയിൽ വന്നിരുന്നോ, പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന കാടി വെള്ളം മുഖത്തൊഴിക്കുന്നതൊക്കെ വളരെ തെറ്റാണ്. നാളെ ലാലേട്ടൻ വരുമ്പോൾ നമുക്കറിയാം എന്താവും എന്നുള്ളത്. Then ഈ കേസൊക്കെ പറഞ്ഞു കൊടുത്ത് ഇവരുടെ ഇടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുകയാണ്. ഈ സാധനമാണ് ഏഷ്യാനെറ്റ് എടുത്തിട്ട് എന്തോന്ന് ഇടുന്നത്, ഇവർ തമ്മിൽ പിരിയുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇടുന്നത്. പിന്നെ അനീഷിനെ കുട്ടിയായിട്ട് ഒരുക്കി വിടുന്ന ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഫാൻസോൺ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് മാക്സിമം അനീഷിനെ പ്രൊവോക്ക് ചെയ്ത് അനീഷിനെ മോളെ എന്ന് അക്ബർ യാദൃശികമായിട്ട് വിളിക്കുമ്പം ഇത് അനീഷിന് കയറി കൊള്ളുന്നുണ്ട്. അപ്പൊ അക്ബറിന് ഇവന്റെ വീക്ക് പോയിന്റ് മനസ്സിലാവുന്നു. കാരണം അനീഷ് സ്ത്രീ വിരോധിയാണ്. അനീഷ് എന്തുകൊണ്ടാണ് സ്ത്രീ വിരോധി ആയതെന്നുള്ളത് ബിഗ് ബോസിന്റെ അവസാന എപ്പിസോഡുകളിൽ അനീഷ് വെളിപ്പെടുത്തുമായിരിക്കാം. നിങ്ങളൊരു ബമ്പർ ട്വിസ്റ്റിന് വേണ്ടി കാത്തിരുന്നോളൂ, അനീഷ് വെളിപ്പെടുത്തുന്ന ആ ഒരു മഹാസത്യത്തിന് വേണ്ടി. അപ്പം ഈ ഫാൻസ് ആയിട്ടുള്ള എല്ലാവരും, ഞാൻ പറയുന്ന വിന്നർ ആവുന്നവരെയും അനീഷ് ഈ കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത്. അനീഷ് എന്തുകൊണ്ട് സ്ത്രീ വിരോധിയായി? ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് സ്ത്രീ വിരോധി ആയതെന്ന് ഞാൻ പറയണോ? ഇപ്പൊ പറയോ? അത് ഞാൻ ഹൗസിനുള്ളിൽ പറഞ്ഞോളാന്ന് അനീഷ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അനീഷ് അത് പറഞ്ഞായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അത് അനീഷ് പറയും, നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞെട്ടുകയും ചെയ്യുമോ, ഇതാണ് കാര്യം. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു റീസൺ ആയിരിക്കും അനീഷ് പറയാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതും അറിയുന്നതും. നമുക്ക് നോക്കാം കേട്ടോ എന്താണെന്നുള്ളത്.
അപ്പം ഇങ്ങനെ ഈ പറയുന്ന പോലെ സ്ത്രീ വിരോധിയായിട്ടുള്ള അനീഷിനെ മോളെ എന്ന് വിളിച്ച് ആര് കളിയാക്കുന്നു? അക്ബർ കളിയാക്കുന്നു. ഇന്ന് അക്ബർ വിളിക്കുന്ന ഇഷ്യൂ ആയിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം കിട്ടും. പക്ഷെ ഞാനത് പറയുന്നില്ല, കാരണം അത് ഭയങ്കരമായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യും പോലെ ആയിപ്പോകും. നമ്മൾ ഒരിക്കലും അനീഷിനെ ടാർഗറ്റ് ചെയ്യാനല്ലേ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അയാളവിടെ ഗെയിം കളിക്കുകയാണ്, ഗെയിം കളിക്കട്ടെ, നല്ല രീതിയിൽ കളിക്കട്ടെ. അപ്പോൾ അനീഷിനെ മോളെ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് അനീഷിനെ പൊള്ളുന്നു. ഒരു തവണ വിളിക്കുമ്പോൾ തന്നെ പൊള്ളുന്നു. അക്ബർ അത് 10 തവണ വിളിക്കുന്നു, സീനാവുന്നു, അനീഷ് എക്സ്പോസ്ഡ് ആവുന്നു, ചവിട്ടാൻ നവീനെ ചവിട്ടാനൊക്കെ ആയിട്ട് കാല് മടക്കുന്നു. ഭയങ്കര എൻജോയ് ചെയ്ത് ലൈവിൽ ഞാൻ കണ്ട സാധനമാണ് കേട്ടോ അത്. അപ്പം അതിനകത്ത് അനീഷിന്റെ ഉള്ളിലുള്ള അനീഷിനെ മോളെ എന്ന് വിളിച്ചപ്പം അനീഷിന് ഇത്രയും പൊള്ളാൻ മാത്രം സ്ത്രീ വിരോധിയായ അനീഷിനെ മോളെ എന്ന് വിളിച്ചപ്പോൾ എന്തുകൊണ്ട് അനീഷിന് ഇത്രയും പൊള്ളുന്നു? എന്തുകൊണ്ട് അനീഷിന് പൊള്ളുന്നു? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്? ആ വേറെ ഒന്നും പറഞ്ഞില്ല, ശരി മോളെ, ശരി മോളെ, ശരി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ പൊള്ളണമെങ്കിൽ അതിന്റെ പിറകിൽ ഒരു റീസൺ ഉണ്ട്. നിങ്ങൾ തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കും എന്തുകൊണ്ട് മോളെ എന്ന് വേറെ ഒന്നും വിളിച്ചിട്ടില്ല, മോളെ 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 എന്ന് മാത്രമാണ് വിളിക്കുന്നത്. അത് അനീഷിന് പൊട്ടുന്നു. എന്തായാലും നമുക്ക് ഫിനാലെ അടുക്കുന്ന ദിവസങ്ങളിൽ അനീഷ് അത് വെളിപ്പെടുത്തും എന്ന് ഞാൻ കരുതുന്നു. പക്ഷെ വെളിപ്പെടുത്താതിരിക്കുന്നതാണ് അയാൾക്ക് നല്ലത്. Then പിന്നീട് ഈ പറഞ്ഞതുപോലെ അനീഷും ഷാനവാസും കൂടെ ആയിട്ടുള്ള ഇഷ്യൂ സോൾവ് ആവുന്നുണ്ട്, സോർട്ട് ഔട്ട് ആവുന്നുണ്ട്. കാരണം കോയിൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അനീഷ് ഷാനവാസിന്റെ പിറകെ നടക്കാൻ എനിക്കത് കണ്ടപ്പം ഞാൻ അയ്യോ ഇത്രയും ഒരു അടിപൊളി ഒറ്റയ്ക്ക് നിന്നൊരു ഇൻഡിവിജ്വൽ പ്ലെയർ എന്ന് നോക്ക് ഷാനവാസെ ഞാൻ മനസ്സിലാക്കിയപ്പോൾ നിന്റെ വേറെ കുരങ്ങ് പിടിച്ച സ്വഭാവമാണ്, അത് ഞാൻ മാറ്റുന്നുണ്ട് ഷാനവാസെ. ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ് എൻ്റെ പൊന്നെ, നമ്മൾ കാണാൻ കാത്തിരുന്നത് ഇവരുടെ കോംബോ ഒക്കെ തന്നെയാണ്. പക്ഷെ ആഫ്റ്റർ ഇവരുടെ ഒരു ഒരുമിക്കലിന് ശേഷം ഇപ്പൊ നോക്കിക്കേ, ഷാനവാസിനെ അത് അഫക്ട് ചെയ്യുന്നില്ല. അനീഷ് പോയേ പോട്ട് പോയില്ലെന്ന് പറഞ്ഞ് ഷാനവാസ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അനീഷ് പട്ടിയെ പോലെ പിറകെ പോകുന്നു. അയാളുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ല ടോപ്പായിട്ട് കയറി വരാൻ ചാൻസ് ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്, ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്, നിലവിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഷാനവാസിന്റെ, ഞാൻ പറഞ്ഞത് ഇവർ തമ്മിൽ ബ്രേക്ക് ആക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെയും ഗെയിമിനെ അഫക്ട് ചെയ്യും. ഷാനവാസിന്റെ ഗെയിം ആയാലും അനീഷിന്റെ ഗെയിം ആയാലും അത് അഫക്ട് ചെയ്യും. കാരണം അനീഷ് കാണിക്കുന്ന പക്ക ജെനുവിൻ ആണെന്ന് ഇന്നത്തേൽ വളരെ വ്യക്തമാണ്. കാരണം ഇവന്റെ കാല് പിടിക്കും കണക്ക് കിടന്ന് അത് കഴിഞ്ഞില്ലേ ഷാനവാസെ, പോട്ട് ഷാനവാസെ കിടന്ന് അനീഷ് ഒരാളുടെ അടുത്ത് പോലും ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യൂല. ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഓക്കെ, then പിന്നീട് തലേണ മന്ത്രം ടാസ്ക് വരുന്നു. അതിനകത്ത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ജീവനും അതുപോലെ തന്നെ ആ കുറ്റി സൂഫി മരിയ, ഇവർ രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിനകത്ത് വരുന്നു. അതിനെ തുടർന്നുണ്ടാവുന്ന വിഷയങ്ങൾ, അനുവിന്റെ കരച്ചിൽ, അനു മിണ്ടുന്നില്ല, അടുപ്പിക്കുന്നില്ല, ജീവന്റെ വളരെ അടുത്ത സുഹൃത്താണ് അനു എന്ന് പലരും കമന്റ് ചെയ്തിരുന്നു. അവർ തമ്മിൽ കൊളാബുകൾ വരെ കഴിഞ്ഞ ഡിസംബർ വരെ ഇട്ടിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഫോട്ടോ എടുക്കുന്നത് വരെ കണ്ടവർ നമ്മുടെ ഇടയിലുണ്ടെന്ന് പറയുന്നു, പോസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ടവരുണ്ടെന്ന് പറയുന്നു. എന്നിരുന്നാൽ കൂടെയും അനു വളരെ വ്യക്തമായിട്ട് ബാത്റൂമിൽ പോയിരുന്ന് പറയുന്നുണ്ട്, എൻ്റെ ലൈഫ് ജീവിതം നശിപ്പിച്ചവനാണ്, ഞാൻ ഇവനെ കാണാൻ ആഗ്രഹിക്കാത്തതാണ് എന്ന് പറഞ്ഞിട്ട് പൊട്ടി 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 കരഞ്ഞിങ്ങനെ ഇങ്ങനെ അടിക്കുന്ന സൗണ്ടൊക്കെ നമുക്ക് ലൈവിൽ കേൾക്കാം.
ഓക്കെ, അപ്പൊ ഈ സാധനം തുറന്ന് കാട്ടുന്നത് അനുവിന്റെ എക്സ് ബോയ് ഫ്രണ്ട് ആണ് ഈ പറയുന്ന പോലെ ജീവൻ എന്നാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അപ്പൊ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു, എന്തിന് അൻസിഫ് ഇത്ര സന്തോഷപ്പെടുന്ന എക്സ് ബോയ് ഫ്രണ്ട് ആണ്, എക്സ് ബോയ് ഫ്രണ്ട് ആണെന്നുള്ളത്? ആയിക്കോട്ടെ, അൻസിഫിന് എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നവുമില്ല മക്കളെ. ഈ സംഭവം ഞാനൊരു 10 ദിവസം മുന്നേ പറഞ്ഞപ്പോൾ എന്നെ കമന്റ് ബോക്സിൽ കിടന്ന സൈബർ അറ്റാക്കിനൊരു കണക്കുമില്ല. അപ്പൊ ഈ സംഭവം സത്യമായപ്പോൾ ഞാൻ പറഞ്ഞത് എങ്ങനെ ഇരിക്കുന്നു എന്ന് ഞാൻ ചോദിച്ചതാണ്. വേറെ എനിക്കെന്താ, ആരും ആരുടെ ബോയ് ഫ്രണ്ട് ആയാലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് അതിൻ്റെ ഒരു ആവശ്യവുമില്ല. പിന്നെ അടുത്ത് ജയിൽ നോമിനേഷൻ വരുന്നു. ജീവൻ പോകുന്നതിന് മുന്നേ അനുവിനെ കെട്ടിപ്പിടിക്കാൻ പോയിട്ട് പോലും അനു സമ്മതിക്കുന്നില്ല. അനു ഒഴിഞ്ഞു മാറുന്നുണ്ട്, ഒരുവിധം തട്ടി തലോടിയിട്ടാണ് ഇറങ്ങി പോണത്. ജയിൽ നോമിനേഷൻ, അതിനകത്ത് അനീഷും ആദിലയും പെടുന്നുണ്ട്. കാരണം അനീഷ് പെടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ടാസ്കിനകത്തെ കുപ്പി ചവിട്ടി പൊട്ടിച്ച കേസുകൾ, അതിനെന്തായാലും അനീഷ് പെടുമായിരുന്നു. ആദില പെട്ടത് തെറിവിളിയുടെ കേസിനാണ്, തെറിവിളിയിലും ഇടിച്ചതിലും. ഈ ഇടിച്ചത് അത്രമാത്രം സ്ട്രോങ് ആണോ എന്ന് അത് ഞാൻ ചോദിക്കട്ടെ. ബിഗ് ബോസ് ഇത് കട്ട് ചെയ്യണമെങ്കിൽ അന്തമാതിരി അളവിന് ഇത് ക്രൂഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂ ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു തുടങ്ങി, ഇത് നിങ്ങൾ കാണിക്കൂ, നമുക്ക് വലിയ വിഷയം എന്നുള്ള വിഷയമല്ലല്ലോ ഇത്, കാണിക്കൂ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെ ഫൈൻ. പക്ഷെ ഇത് ഇവർ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത്രയും പേര് നോമിനേറ്റ് ചെയ്യുന്ന സ്ഥിതിക്ക് 9 പേര് നോമിനേറ്റ് ചെയ്യുന്നുണ്ട് ഈ സെയിം റീസൺ പറഞ്ഞിട്ട്, അടിച്ചതിന്റെയും തെറി വിളിച്ചതിന്റെയും. അപ്പം അത്രമാത്രം ഇന്റൻസിറ്റി അതിനുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല, പ്രേക്ഷകർക്ക് അറിയിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. Then നെവിനെയും ടാസ്കിൽ ആക്റ്റീവ് അല്ലാത്ത കേസിൽ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ജയിലിലേക്ക് അനീഷും ആദിലയാണ് സെലക്ട് ആവുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അക്ബർ പറയുന്ന ഒരു പോസിറ്റീവ് കൊണ്ട് അക്ബറിന്റെ ഒരു നിലപാടില്ലായ്മ, രണ്ട് സാധനം ഇതിനകത്ത് വ്യക്തമാവുന്നുണ്ട്. അക്ബറിന്റെ അടുത്ത് എനിക്കൊരു ദേഷ്യവുമില്ല, എനിക്ക് പോസിറ്റീവ് പറയേണ്ട കാര്യമില്ല, അത് ഞാൻ നെഗറ്റീവ് പറയാൻ എന്നിട്ട് പോസിറ്റീവിലോട്ട് വരാം. അക്ബർ ഇതിനകത്ത് അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്, അനീഷ് അന്നേരം ഗെയിമിനകത്ത് കുപ്പിയെല്ലാം വലിച്ചെറിഞ്ഞു, രണ്ടാമത്തെ റൗണ്ടിൽ കുപ്പി മൊത്തം വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞാണ് നോമിനേറ്റ്. വളരെ മോശമായി പോയി എന്നാണ് ഈ പറയുന്ന റെസ്പോൺസിബിലിറ്റി ഉള്ള അനീഷ് കുപ്പികൾ മൊത്തം വലിച്ചെറിഞ്ഞു, ആ താഴെ തള്ളിയിട്ടു എന്ന് പറഞ്ഞ് ഭയങ്കര കാര്യമായിട്ട് അക്ബർ പറയാണ്. ഇതേ അക്ബർ നിങ്ങൾ ലൈവ് പോയി അന്നത്തെ ദിവസം പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കുപ്പി വലിച്ചിടുമ്പോൾ അനീഷെ പൊളി പൊളി അടി അടി കൈയടി എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്നത് ഈ അക്ബറാണ്. ഈ കൈയടിക്കാൻ പോയ അക്ബർ എന്തിനാണ് ആ സാധനം തെറ്റാണെന്ന് ഇപ്പോൾ ഇവിടെ പറയുന്നത്? ബാക്കിയുള്ളവർ പറഞ്ഞുണ്ടോ? പക്ഷേ തിരിച്ച് ഈ ലൈവ് ഞാൻ കണ്ടതാണ്, തിരിച്ച് അക്ബർ കൈയടിക്കാൻ പോകുന്നുണ്ടെങ്കിലും അനീഷ് കുപ്പി ചവിട്ടി പൊട്ടിക്കുമ്പം അത് ശരിയായില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. ഓക്കെ ഫൈൻ, അത് പറയുന്നുണ്ട്. പക്ഷെ കുപ്പി താഴെയിട്ട കേസ് നോമിനേഷൻ പറയുമ്പോൾ കുപ്പി താഴെയിട്ട കേസ് മാത്രമാണ് അക്ബർ പറയുന്നത്. അപ്പൊ സ്റ്റേറ്റ്മെന്റ്സ് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ കുപ്പി ചവിട്ടി പൊട്ടിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല, അതുകൊണ്ട് നോമിനേറ്റ് ചെയ്തു എന്ന് പറയായിരുന്നു. ഇത് കുപ്പി താഴെ തള്ളിയിട്ട് ടാസ്ക് തൊലച്ചു, അങ്ങനെ കുപ്പി മൊത്തം തട്ടിക്കളഞ്ഞു, ആങ്കറിൽ തട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞ് ഈ തട്ടിക്കളഞ്ഞപ്പോ അടിച്ചത് അക്ബറാണ്. ഈ അക്ബർ ഇങ്ങനെ പറയുമ്പോൾ അത് നിലപാടില്ലാതെ ആവുകയാണ്. ഓക്കെ, പക്ഷെ അതിനകത്തൊരു പോസിറ്റീവ് സാധനം അക്ബർ പറയുന്നുണ്ട്. എന്താ വെച്ചാല്, കഴിഞ്ഞ ആഴ്ച തൊഴിലാളിയായിട്ടിരുന്നപ്പോഴത്തേക്കും ഹോട്ടൽ ടാസ്കിൽ സമരം ചെയ്തു. അപ്പൊ ഇത്തവണ നമുക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ നിങ്ങൾക്ക് ബോട്ടിൽ കണക്ട് ചെയ്ത് തന്നിട്ട് നിങ്ങൾക്ക് എന്ത് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു? അത് കറക്റ്റ് പോയിന്റ് ആണ് അക്ബറെ, കറക്റ്റ് പോയിന്റ് ആണത്. Then പിന്നീട് അനീഷിന്റെയും ആദിലയും ഇവരെ നേരത്തെ തന്നെ വിളിച്ച് ബിഗ് ബോസ് ജയിലിൽ അടയ്ക്കുന്നു. ഇന്നത്തെ ദിവസം ഫുൾ ഉൾട്ടയാണെന്ന് ബിഗ് ബോസ് മോർണിംഗ് തന്നെ പറയുന്നുണ്ട്. അപ്പൊ നേരത്തെ കൂടി ജയിലിൽ അടയ്ക്കുന്നു. ഇവർ തമ്മിൽ അടി പൊട്ടും എന്ന് കരുതിയിരുന്ന ബിഗ് ബോസിനെ തെറ്റിപ്പോയി. എന്ത് ചെയ്തു? ഇവർ തമ്മിൽ സോർട്ട് ഔട്ടായി വീട്ടിലെ വിശേഷവും കാര്യങ്ങളും ആദിലയുടെ നൂറയുടെ ഫാമിലി വരുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. Then captaincy nomination വരുന്നു. ബിന്നിയുടെയും അക്ബറിന്റെയും ആര്യന്റെയും പേര് സെലക്ട് ആക്കുന്നു. സൂപ്പറായിട്ട് തന്നെയാണ്. ഇവർ മൂന്ന് പേരുടെയും പേര് ഭയങ്കര അർഹത ഉള്ളവർ തന്നെയാണ്. ഭയങ്കര ഡിസർവിങ് ആണ് കേട്ടോ മൂന്ന് പേര്. ബിന്നി ആയിക്കോട്ടെ, നല്ലവണ്ണം കളിച്ചു ഈ കഴിഞ്ഞ വീക്ക് ടാസ്കുകൾ. അക്ബർ എസ്പെഷ്യലി ആര്യൻ സൂപ്പറായിട്ട് കളിച്ചു എന്ന് തന്നെ പറയണം. കാരണം ആര്യൻ ഈ ജിസേലിന്റെ അടുത്ത് നിന്ന് മാറിയപ്പോഴത്തേക്കും ഈ വരുന്ന ഈ വീക്കെൻഡിൽ ഫുൾ ആര്യൻ പോസിറ്റീവ് ആയിരുന്നു. ആര്യന്റെ ഉള്ളിലെ ഒരു അസ്ലി ഗെയിമറിനെ നമുക്ക്, യഥാർത്ഥ ഗെയിമറിനെ നമുക്ക് കാണാൻ പറ്റി ഇതിനകത്ത്. ഓക്കെ, then പിന്നീട് എന്താണ് നമ്മുടെ ഒരു സ്പോൺസർ ടാസ്ക്, ബർഗറിന്റെ സ്പോൺസർ ടാസ്ക് വരുന്നതിനകത്ത് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം അതിനെ എടുത്ത് കാണിച്ചുകൊണ്ട് വാർ സ്റ്റോപ്പ് വാർ, നമുക്ക് വാർ വേണ്ട, കാരണം പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ, ഒന്നും അറിഞ്ഞുകൂടാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ മരിച്ചു വീഴുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളുടെ ഇടയിലുള്ള പോരാണെങ്കിലും ഇതിനകത്ത് ഇരയാവുന്നത് ഒന്നും അറിയാത്ത സ്ത്രീകളും കുട്ടികളും ഒക്കെ ആയിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങളാണ് എന്ന് വളരെ വ്യക്തമായിട്ട് അക്ബർ ഒരു നല്ലൊരു ആശയം ബിഗ് ബോസിലൂടെ തരുന്നുണ്ട്. അത് വളരെ നല്ല കാര്യം അക്ബറെ. അതുപോലെ തന്നെ നെവിനും പ്ലാസ്റ്റിക്കുകളും അല്ല മാലിന്യം വലിച്ചെറിയുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സൂപ്പർ അവബോധവും തരുന്നുണ്ട്. വളരെ നല്ലൊരു കാര്യം, സന്തോഷം തോന്നിയൊരു കാര്യമാണ് ഇത് രണ്ടും കണ്ടപ്പോൾ. Then morning task വരുന്നത് രാത്രിയാണ്. ഓരോരോ സംഭവങ്ങൾ എടുത്തിട്ട് വെറുതെ കളി, നിങ്ങൾ എപ്പിസോഡിൽ പ്ലസ്സിൽ കണ്ടിട്ടുണ്ടാവും ആ സാധനം. പിന്നീട് മുത്ത് കോർക്കൽ, ജയിലിൽ കിടക്കുന്നവർക്ക് ഒരു മുത്ത് ആദില കോർക്കുക, then അടുത്ത മുത്ത് ആര് കോർക്കണം? അനീഷ് കോർക്കണം. 1000 മുത്താണ് കോർക്കാനുള്ളത്. യമണ്ട പണിയാൻ അവിടെ നടുവൊക്കെ പൊളക്കുന്നുണ്ട്. രാത്രിയിൽ ഒനിയിലൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ജിസേലിന്റെയും ആര്യന്റെയും ഗെയിമിൽ ഈ പറഞ്ഞ കണക്ക് ആര്യൻ പറ്റി പറ്റി നിന്ന് ആര്യൻ ഔട്ടാവും, ജിസേൽ അവിടെ നിൽക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ടോട്ടലായിട്ടുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ പറയണം. നാളെ ഔട്ടാവാൻ പോകുന്ന ആരാണെന്നുള്ള കാര്യവും ഓരോരുത്തരുടെ വോട്ടിംഗ് റിസൾട്ടുകളും പോൾ റിസൾട്ടുകളും ഒക്കെ ആയിട്ട് നമുക്ക് ഡിസ്കഷൻസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് ഞാൻ നാളെ രാവിലെ തന്നെ എത്താം. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.